ഉറുമ്പ് എന്ന് പറഞ്ഞാണ് ഉദ്ദേശിക്കുന്നത്. ആ നംലത്ത് ഗോത്രത്തിൽപ്പെട്ട ആ ഗോത്രത്തിലെ അറി- അറിയപ്പെട്ട പെണ്ണ് സംസാരിച്ചു എന്നാണ് അർത്ഥം. ഉൾക്കൊള്ളാൻ കഴിയത്തക്ക വ്യാഖ്യാനിക്കണം, ദുർവ്യാഖ്യാനിക്കണം. അങ്ങനെ അവർ വ്യാഖ്യാനിച്ചതിനെ ഇപ്പൊ ഒരു മൗലവി പറയാണ് അതൊക്കെ നല്ല ഉദ്ദേശത്തോടെ ചെയ്തതാണ്. കേൾക്കും നിങ്ങൾ.
അതായത് അന്നത്തെ വളരെ പ്രഗത്ഭനായിരുന്ന ഇസ്ലാമിനെ അങ്ങേയറ്റം സ്നേഹിച്ചൊരു പണ്ഡിതനായിരുന്നു സി എൻ അഹമ്മദ് മൗലവി. ഞാനിത് വളരെ കരുതിക്കൂട്ടിയാണ് ഈ ക്യാമ്പിന്റെ സമാപനത്തിൽ പിരിഞ്ഞു പോകുന്ന നിങ്ങളുടെ മനസ്സിൽ ഈ യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നത്. അദ്ദേഹം ഇസ്ലാമിനെ പൊളിക്കാൻ വന്ന ആളല്ല, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വന്ന ആളല്ല. അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങളും ലേഖനങ്ങളുടെയും ലക്ഷ്യം നമ്മൾ കാണുമ്പോൾ ഇസ്ലാമിനെ ലോകത്തിന് എത്തിക്കണമെന്ന അടങ്ങാത്ത ആഗ്രഹമുണ്ടായ ആളാണ് അദ്ദേഹം. അദ്ദേഹം എന്താ ചെയ്തത്? നിങ്ങൾ ഖുർആൻ അങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെ തോന്നി ചില ആയത്തൊക്കെ അതൊക്കെ ആ മുസ്ലിങ്ങൾ വായിച്ചാൽ ഖുർആനെ പറ്റി അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. കാരണം മൂസാ നബി അലൈഹി സ്വലാം കടലിലണ്ട് അടിച്ചപ്പോൾ ഫംഫലക്കൽ ബഹ്റു ഫക്കാന കുല്ലു ഫിറക്കിൻ കത്തൗദിൽ അദീം, കടല് പിളന്നു, എന്നിട്ട് മണലും മണ്ണും നിൽക്കുന്ന പോലെ വെള്ളം നിന്നു എന്നിപ്പോ ഒരു അമുസ്ലിം വായിച്ചാൽ ഖുർആനെ പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാവൂല അദ്ദേഹത്തിന്, അല്ലേ? അത് തീർക്കണമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഖബറിൽ ശിക്ഷ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? മനുഷ്യൻ ദ്രവിച്ച് ദ്രവിച്ച് അടങ്ങിപ്പോകുന്ന ഖബറിൽ ശിക്ഷ ഉണ്ടെന്ന് വ്യാഖ്യാനിക്കേണ്ടത്, വിശദീകരിക്കേണ്ടത് സഹോദരങ്ങളെ. സുലൈമാൻ നബി എന്ന മഹാനായ ഒരു പ്രവാചകൻ ഉറുമ്പുകളോട് വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതൊരു അന്ധവിശ്വാസത്തിന്റെ ഗ്രന്ഥാന്ന് ആൾക്കാർ വിചാരിക്കൂലേ? അദ്ദേഹം അതിനൊക്കെ സുന്ദരമായി വ്യാഖ്യാനിച്ചു.
കണ്ടോ, സുന്ദരമായി വ്യാഖ്യാനിച്ചു.
അമാനി മൗലവി പരിഭാഷ എവിടുന്നാ തുടങ്ങിയത്? മുഹമ്മദ് അമാനി മൗലവി പരിഭാഷ എഴുതാൻ തുടങ്ങിയത് എവിടുന്നാന്നറിയോ? സൂറത്തുൽ ഇഖ്ലാസിന്റെ അവിടുന്ന് മേലക്കല്ല, സൂറത്തുൽ ഫാത്തിഹന്റെ അവിടുന്ന് താഴക്കുമല്ല, അൽ കഹ്ഫിന്റെ അവിടുന്ന് തുടങ്ങിയത്. എന്താണ് അതിന്റെ കാരണം? അമാനി മൗലവിന്റെ പരിഭാഷയുടെ ചരിത്രവും പരിഭാഷ വായിച്ചു കൊടുക്കുക എന്താ കാരണം എന്നറിയുന്ന കാരണം? അതായത് അന്നത്തെ വളരെ പ്രഗത്ഭനായിരുന്ന ഇസ്ലാമിനെ അങ്ങേയറ്റം സ്നേഹിച്ചൊരു പണ്ഡിതനായിരുന്നു സി എൻ അഹമ്മദ് മൗലവി. ഞാനിത് വളരെ കരുതിക്കൂട്ടിയാണ് ഈ ക്യാമ്പിന്റെ സമാപനത്തിൽ പിരിഞ്ഞു പോകുന്ന നിങ്ങളുടെ മനസ്സിൽ ഈ യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നത്. അദ്ദേഹം ഇസ്ലാമിനെ പൊളിക്കാൻ വന്ന ആളല്ല, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വന്ന ആളല്ല. അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങളും ലേഖനങ്ങളുടെയും ലക്ഷ്യം നമ്മൾ കാണുമ്പോൾ ഇസ്ലാമിനെ ലോകത്തിന് എത്തിക്കണമെന്ന അടങ്ങാത്ത ആഗ്രഹമുണ്ടായ ആളാണ് അദ്ദേഹം. അദ്ദേഹം എന്താ ചെയ്തത്? നിങ്ങൾ ഖുർആൻ അങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെ തോന്നി ചില ആയത്തൊക്കെ അതൊക്കെ ആ മുസ്ലിങ്ങൾ വായിച്ചാൽ ഖുർആനെ പറ്റി അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. കാരണം മൂസാ നബി അലൈഹി സ്വലാം കടലിലണ്ട് അടിച്ചപ്പോൾ ഫംഫലക്കൽ ബഹ്റു ഫക്കാന കുല്ലു ഫിറക്കിൻ തൗദിൽ അദീം. കടൽ പിളന്നു, എന്നിട്ട് മണലും മണ്ണും നിൽക്കുന്ന പോലെ വെള്ളം നിന്നു എന്നിപ്പോൾ ഒരു അമുസ്ലിം വായിച്ചാൽ ഖുർആനെ പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാവില്ല അദ്ദേഹത്തിന്, അല്ലേ? അത് തീർക്കണമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഖബറിൽ ശിക്ഷ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? മനുഷ്യൻ ദ്രവിച്ച് ദ്രവിച്ച് അടങ്ങിപ്പോകുന്ന ഖബറിൽ ശിക്ഷ ഉണ്ടെന്ന് വ്യാഖ്യാനിക്കേണ്ടത്, വിശദീകരിക്കേണ്ടത് സഹോദരങ്ങളെ. സുലൈമാൻ നബി എന്ന മഹാനായ ഒരു പ്രവാചകൻ ഉറുമ്പുകളോട് വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതൊരു അന്ധവിശ്വാസത്തിന്റെ ഗ്രന്ഥാന്ന് ആൾക്കാർ വിചാരിക്കൂലേ? അദ്ദേഹം അതിനൊക്കെ സുന്ദരമായി വ്യാഖ്യാനിച്ചു. വേലിയിറക്കണ്ടായപ്പോൾ മൂസാ നബി പരിചയസമ്പന്നനായ ആട്ടിടയൻ വടിയും കുത്തി അങ്ങനെ ഉണ്ട് കടന്നുപോയി, അല്ലേ? കേൾക്കുമ്പോൾ എന്ത് മനോഹരമാണ്, ഏത് ബുദ്ധിക്ക് ഉൾക്കൊള്ളാം. നമ്ലത്ത് എന്ന് പറഞ്ഞാൽ ഉറുമ്പല്ല, അതൊരു ഗോത്രവർഗക്കാരിയാണ്. അല്ല ഉറുമ്പിനോട് വർത്താനം പറഞ്ഞു, ഒരു ഗോത്രവർഗക്കാരിയോട് വർത്താനം പറഞ്ഞു. മനസ്സിലാണല്ലേ? എന്തൊരു സുന്ദര വ്യാഖ്യാനാണ്, എന്തൊരു വ്യാഖ്യാനമാണ് സഹോദരങ്ങളെ. എന്താ പ്രശ്നം നിങ്ങൾ? എന്താ പ്രശ്നം അറിയോ? വിശുദ്ധ ഖുർആൻ എന്ത് പറഞ്ഞാലും അത് ഇന്റെ ബുദ്ധിക്ക് യോജിച്ചാലും ഇല്ലെങ്കിലും അത് സത്യം. സാക്ഷാൽ അഗ്നിയിലൊന്നും പറ്റാതെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പുറത്തേക്ക് വന്നു. വിശ്വാസമുണ്ടോ മനസ്സിലായി? വിശ്വാസമുണ്ടോ സഹോദരങ്ങളെ? അവർക്കേ ഇതൊക്കെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. ആ ഖുർആൻ സംശയരഹിതമായി സ്വീകരിച്ചാൽ സ്വർഗവും നരകത്തെയും കുറിച്ച് എന്തൊക്കെ പറഞ്ഞോ അതൊക്കെ അങ്ങനെ തന്നെ ഇങ്ങനെ മനസ്സിലാവും. സറാബീലുഹും മിൻ ഖത്റാൻ, ടാറിന്റെ വസ്ത്രങ്ങളാണ് നരകത്തിൽ അണിയപ്പെടുന്നത്. കേൾക്കുമ്പോഴൊക്കെ മനസ്സിക്ക് ബേജാർ. ഖുർആനാ പറയണത്, ഖുർആനാ പറയണത്. ഫഖത്താ അംആഅഹും, നരകത്തിന്റെ ചീഞ്ഞ ജലം കുടിച്ചാൽ ആമാശയങ്ങൾ പൊട്ടിപ്പിളർന്നു പോകും. നരകത്തിലെ ചെരുപ്പ് കാലിൽ ധരിച്ചാൽ തലയോട്ടികൾ ഇതാ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. സഹോദരങ്ങളെ, അങ്ങനെ വിശ്വസിച്ചാൽ ആളുകൾക്ക് എങ്ങനെ മാറാതിരിക്കാൻ പറ്റുക? ഞാൻ കുറ്റപ്പെടുത്താനാന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. എന്നോട് സമദ്ക്ക പറഞ്ഞ ഈ സദസ്സിൽ ഞാൻ കാണുന്ന പുരുഷന്മാരെക്കാളും അധികം സ്ത്രീകൾ അപ്പുറത്തുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ മുൻനിർത്തി പറയാം സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങളെ ഭാര്യമാരും കുട്ടികളും വീട്ടിൽ കയറുമ്പോൾ ഇങ്ങനെ നിർത്തിയിട്ട് അവരോട് ചോദിക്കുക, അതാ നാളെ പരലോകത്തൊരു സത്യസന്ധമായ വിചാരണക്ക് മുമ്പിൽ ഈ വസ്ത്രം അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെട്ട വസ്ത്രമാണെന്ന് പറയാൻ നിനക്ക് പറ്റുമോ എന്ന് ഭാര്യയോട് ചോദിച്ചു നോക്ക് നിങ്ങൾ. ആ എന്നവൾ പറയുമെങ്കിൽ സഹോദരങ്ങളെ, ആ വസ്ത്രത്തിനു പിന്നിൽ ആരും സഹായിക്കാത്ത ഒരു ലോകത്തെക്കുറിച്ചുള്ള അചഞ്ചലമായ വിശ്വാസമുണ്ട്, ഒരു വിശ്വാസമുണ്ട് സഹോദരങ്ങളെ. അങ്ങനെ കൊടുക്കുന്നവർക്കും അങ്ങനെ ചെയ്യുന്നവർക്കും മാത്രമേ ദീനിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ദീനിനെ പറ്റി അഭിപ്രായം പറയുന്നവരും ദീനിൻ്റെ സീഡി കൊണ്ടെടുക്കുന്ന ആൾക്കാരും ദീനിന് സംഭാവന തരുന്നവരുമെല്ലാം ഇത് ഉൾക്കൊണ്ടവരാണെന്ന് പറയാൻ നമുക്ക് പറ്റില്ല സഹോദര. വിശ്വാസം, എൻ്റെ വിശ്വാസം ഞാനും എൻ്റെ റബ്ബും മാത്രം അറിയുന്ന വിശ്വാസമാണ്. ഫഇദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തും വാഹിദ വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കതാ ദക്കത്തം വാഹിദ.
വൻശക്കത്തിസ്സമാഉ ഫഹിയ യൗമഇദിൻ വഹിയ വൽ മലക്കു അലാ അർജാഇഹാ വയഹ്മിലു അർശ റബ്ബിക ഫൗഖഹും യൗമഇദിൻ തമാനിയ യൗമഇദിൻ തുറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. ശ്രദ്ധിച്ചു കേട്ടോ സഹോദരങ്ങളെ, കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ, ആകാശം പൊട്ടിപ്പിളരുമ്പോൾ, എട്ട് കൂട്ടം മലക്കുകൾ അള്ളാഹുവിൻ്റെ സിംഹാസനവുമായി എത്തുമ്പോൾ ഇനിയുള്ള ആയത്താണ് ശ്രദ്ധിക്കേണ്ടത്. ഫയൗമഇദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. ഒരു രഹസ്യവും രഹസ്യമായി നിൽക്കാത്ത ദിവസം. മനുഷ്യന്റെ മുഴുവൻ രഹസ്യവും പുറത്തേക്ക് കൊടുന്നിട്ട് പടച്ചോന്റെ മുമ്പിലാണ് നിൽക്കുമെന്ന് സഹോദരങ്ങളെ ആരുൾക്കൊണ്ടു? ആരുൾക്കൊണ്ടു? ഇവിടെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നെരിയാണിക്ക് മേലെ വസ്ത്രം ധരിക്കാനുള്ള ആത്മധൈര്യം പോലും വിശ്വാസം കൊണ്ട് കൈവിടാത്തവനും, ഒരു ബീഡിക്കുറ്റി ചുണ്ടിൽ നിന്ന് വലിച്ചെറിഞ്ഞിട്ട് അതിനോട് പോലും സമരം ചെയ്യാൻ പറ്റാത്തവൻ സഹോദരങ്ങളെ, എന്ത് വിശ്വാസമാണ് ഹൃദയത്തിൽ കിടന്നു എന്ന് പറഞ്ഞത്? രക്തം പുഴ പോലെ ഒഴുകുന്ന സ്ഥലത്ത് ശത്രു മുമ്പിൽ നെഞ്ചൂക്കോടുകൂടെ നിന്ന അതേ ഖുർആൻ നമ്മളെ ഉള്ളിലുണ്ട് എന്ന് പറയാൻ സഹോദരങ്ങളെ എന്തു തെളിവാണ് ജീവിതത്തിൽ കാണിച്ചു കൊടുക്കാനുള്ളത്? നാം ഓരോ രംഗങ്ങളെയും ഓരോ കാര്യങ്ങളെയും ശരിക്കു ചിന്തിച്ച് ഉൾക്കൊണ്ടൊരു അവലോകനം നടത്തുന്നത് നല്ലതാണ് സഹോദരങ്ങൾ.